ഞങ്ങൾ ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത് വിത്ത് ഹൺഡ്രഡ് വെറൈറ്റീസ് ഓഫ് ഫാമാണ്. കഴിഞ്ഞ വർഷം അത് മുന്നൂറ് വെറൈറ്റി ആക്കി. ഈ വർഷം ഞങ്ങളത് അഞ്ഞൂറ് വെറൈറ്റി ആക്കി.
നമുക്ക് ചെടികളിൽ പ്രൂൺ ചെയ്യുന്നതിനെ കുറിച്ച് കുറച്ചുകൂടെ വിശദമായിട്ട് കാണാം. അപ്പം നമ്മൾക്കൊരു റിസ്ക് എടുക്കാതെ ഈ ചെടീനെ എങ്ങനെ നമുക്ക് നിലത്ത് വെക്കാം എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. നിലത്ത് വെച്ചിട്ട് ഒന്നര വർഷമായിട്ടുള്ളൂ ഈ ചെടി. ഏഴിഞ്ചിൻ്റെ ചെറിയ ചട്ടിയിലുള്ള ചെറിയൊരു ചെടിയാണ് ഞാൻ വെച്ചിരുന്നത്. അതാണ് നിലത്ത് വെക്കുമ്പോൾ ഈ ചെടിയുടെ ഗ്രോത്ത് നമ്മളുടെ കയ്യിലല്ല, അത് അവർക്ക് ഇഷ്ടമുള്ള പോലെ ഗ്രോ ചെയ്യും. ഇതിങ്ങ് ഈ മാവിനോളം ഹൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇതിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പേരുകൾ പഠിക്കാനാണ്.
നമ്മൾ ചെടികൾ ചട്ടിയിലാണ് നടുന്നതെങ്കിൽ അതിൻ്റെ സോയിൽ പ്രപ്പോർഷൻ എന്താണെന്നുള്ളത് പറയാം. നമ്മളിവിടെ ചെയ്യുന്ന കാര്യം പറയാം. ഓരോ ആളുകൾക്കും ഓരോ രീതിയാണ്. നമ്മളുടെ ഈ ഗാർഡനിൽ നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡ് പറയാം.
ഇക്കൊല്ലം തൊട്ട് ഞങ്ങൾ മഴക്കാലത്തും പൂവോടുകൂടി വിൽപ്പനയ്ക്ക് ചെയ്യാൻ വിൽപ്പന ചെയ്യാനായിട്ടാണ് ഞങ്ങൾ തയ്യാറെടുത്തിരിക്കുന്നത്.
ഇങ്ങനെയാണ് നമ്മൾ ഒരു പ്ലാന്റിനെ ഇതുപോലെ ഫുൾ ബ്ലൂമാക്കി മാറ്റുന്നത്. ഈ ഒരു മെത്തഡാണ് ഏറ്റവും കൂടുതൽ നല്ലതായിട്ടുള്ളത്. പിന്നെ പുതിയ ചെടികൾ, പുതിയ പ്ലാന്റുകൾ മണ്ണിൽ വെക്കുമ്പോൾ വേറൊരു കാര്യം കൂടെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. ഞാനതൊരു സ്ഥലത്ത് കാണിച്ചു തരാം. ഇനി ഇരിക്കുന്നത് ബ്രസ വെറൈറ്റികൾ, ചിയാങ്മായി, അങ്ങനെ ബട്ടർ കപ്പ്, അങ്ങനെയുള്ള വെറൈറ്റികളാണ് ഇവിടെ ഇരിക്കുന്നത്. എല്ലാത്തിനെയും ഇൻഡിവിജ്വലായിട്ട് പരിചയപ്പെടാന്ന് പറഞ്ഞാൽ ഈ ഒരു ദിവസം മതിയാവില്ല.
ഞങ്ങൾ എല്ലാവരും പ്രവാസികളായിരുന്നു. അതായത് ഞാനും ഭാര്യയും എൻ്റെ മൂന്ന് മക്കളും. പ്രിയ ഒരു പതിനൊന്ന് വർഷം അവിടെ ഉണ്ടായിരുന്നു. അവിടെ സ്കൂളിൽ ടീച്ചറായിരുന്നു. അങ്ങനെ നാട്ടിൽ കോവിഡിൻ്റെ സമയത്ത് പുള്ളിക്കാരി നാട്ടിലേക്ക് സെറ്റിലായി. കോവിഡിന് ശേഷം ഞാൻ ഞാനും നാട്ടിൽ സെറ്റിലായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ചെടികൾ, ഞങ്ങൾ വീട്ടിലേക്ക് പുതിയ വീട്ടിലേക്ക് മാറിയപ്പോൾ അവിടെ ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടേതായ കുറച്ച് കളക്ഷൻസിന് വേണ്ടി പല വെറൈറ്റികളും ഞങ്ങൾ ചൂസ് ചെയ്തു.
ഏകദേശം ഒരു നാനൂറ്റമ്പത് പലതരത്തിലുള്ള ചെടികൾ, കടലാസ് പൂക്കളുടെ മാത്രമല്ല, ലീഫി പ്ലാന്റ്സും ഫ്ലവറിങ് പ്ലാന്റ്സും ആയിട്ട് നാനൂറ്റമ്പതിലധികം വെറൈറ്റി ഞങ്ങളുടെ കയ്യിലുണ്ട്.
അതിലെ kadalaspoo എന്ന് പറയാനായിട്ട് ആകെ രണ്ട് മൂന്ന് kadalaspoo മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ കയ്യിൽ. കോവിഡിൻ്റെ സമയത്തും കോവിഡ് കഴിഞ്ഞിട്ടും അതിലെ പ്രിയയ്ക്ക് ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് കിട്ടിയപ്പോൾ ഓരോ ദിവസവും ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ കളക്ഷൻസ്, പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരികയായിരുന്നു. ഞങ്ങൾ യാത്രകളും ചെയ്ത് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഈ ചെടികളിൽ ഭൂരിഭാഗം ഒന്നെങ്കിൽ കരിഞ്ഞു പോയിണ്ടാവും, അല്ലെങ്കിൽ വെള്ളം കൂടി ചീഞ്ഞു പോയിണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബോഗൺവില്ലയ്ക്ക് യാതൊരു തരത്തിലുള്ള കുഴപ്പങ്ങളും കാണാറില്ല. അപ്പോഴാണ് ഞങ്ങൾ അതിനെപ്പറ്റി റിസർച്ച് ചെയ്യാനും പ്രിയ അതിനെപ്പറ്റി റിസർച്ച് ചെയ്യാനും അതിനെപ്പറ്റി കൂടുതൽ സ്റ്റഡി ചെയ്യാനും മനസ്സിലാക്കാൻ ശ്രമിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത് ഇത് ഒന്ന് രണ്ടും വെറൈറ്റി ഒന്നുമല്ല, ഞങ്ങളിലാകെ അന്ന് രണ്ടും മൂന്ന് വെറൈറ്റികൾ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ആയിരക്കണക്കിന് വെറൈറ്റികൾ ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ അതിൻ്റെ പുറകിലായിരുന്നു ഞങ്ങൾ.
പിന്നെ ഞങ്ങൾ വീട്ടിൽ തന്നെ ഒരു പത്തമ്പത് വെറൈറ്റിയോളം കളക്ട് ചെയ്ത് അത് പ്രൊപ്പഗേറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ തുടങ്ങി.
പിന്നെ അവിടുത്തെ സ്പേസ് ലിമിറ്റഡായി. അപ്പോൾ ഞങ്ങളുടെ ഈ പ്ലോട്ട് വെറുതെ കാട് പിടിച്ച് കിടക്കുക, അതിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആക്കി.
നമുക്കിതൊരു ഗാർഡനാക്കി കൊണ്ടുവരാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങളൊരു ഫാം ആക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ആ രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവന്നത്. ഒരു ബിസിനസ്സിലേക്ക് കടക്കാനുള്ള ഒരു ചിന്തയോ അല്ലെങ്കിൽ ഒരു ആഗ്രഹമോ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഇതിലേക്ക് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളത് കളക്ട് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ ഓരോരുത്തർ ചോദിക്കാൻ തുടങ്ങി, ഇതിൻ്റെ കമ്പ് തരുമോ അതിൻ്റെ കമ്പ് തരുമോ എന്ന് ചോദിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങളൊരു ആശയം, എന്നാൽ ബിസിനസ് നമുക്കിതിലേക്ക് കടക്കാം എന്നതിൽ ഞങ്ങൾ ചെറിയ ലെവലിൽ പ്രൊപ്പഗേഷനും കൂടുതൽ മൾട്ടിപ്പിൾ ചെയ്യാനും ഒക്കെ ശ്രമ ശ്രമം ആരംഭിച്ചത്.
ഗ്രാഫ്റ്റിംഗ് ഒക്കെ അങ്ങനെ പഠിച്ചെടുത്ത വിദ്യകളാണ്.
അന്നൊന്നും ഗ്രാഫ്റ്റിങ്ങിനെ പറ്റി അറിയോ അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണമെന്ന് പോലും അറിയില്ല, അതൊക്കെ പഠിച്ചെടുത്താണ്.
അതിലൂടെ തിയറി പഠിച്ചിട്ടുണ്ട് കോളേജിൽ, പക്ഷേ പ്രാക്ടിക്കലി ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ അത് നമ്മൾ ആളെ വെച്ച് ഇത് ചെയ്യിപ്പിക്കുമ്പോൾ കൂടെ ഇരുന്ന് പഠിച്ച് ഇപ്പോൾ ഞാനാണ് മാക്സിമം ചെയ്യുന്നത്.
ഇതിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പേരുകൾ പഠിക്കാനാണ്. ഇപ്പം നെറ്റിൽ കയറി ഗൂഗിളിൽ കയറി ഓരോന്നും സ്റ്റഡി ചെയ്ത് സ്റ്റഡി ചെയ്ത് സ്റ്റഡി ചെയ്തിട്ടാണ് മെമ്മറൈസ്.
ഇപ്പ ഇപ്പോഴും പഠിച്ച് മുഴുവനായെന്ന് പറയാനായിട്ടില്ല, കാരണം എവറി ഡേ പുതിയ വെറൈറ്റി ഇറങ്ങുന്നുണ്ട്.
ഞങ്ങൾ ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത് വിത്ത് ഹൺഡ്രഡ് വെറൈറ്റീസ് ഓഫ് ഫാമാണ്. കഴിഞ്ഞ വർഷം അത് മുന്നൂറ് വെറൈറ്റി ആക്കി. ഈ വർഷം ഞങ്ങളത് അഞ്ഞൂറ് വെറൈറ്റി ആക്കി. ഈ അഞ്ഞൂറ് വെറൈറ്റി എന്ന് പറയുമ്പോൾ ആൾക്കാരുടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് ഈ അഞ്ഞൂറ് വെറൈറ്റിയും വിൽപ്പനയ്ക്കുണ്ടെന്ന്. അഞ്ഞൂറ് വെറൈറ്റി വിൽപ്പനയ്ക്കില്ല. നമ്മൾ ക്ലെയിം ചെയ്യുന്നു ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഞങ്ങൾ കാണിച്ചു തരാൻ തയ്യാറാണ്. അഞ്ഞൂറ് വെറൈറ്റീസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ അഞ്ഞൂറ് വെറൈറ്റീസ് വിൽപ്പനയ്ക്കുള്ളതല്ല, മുന്നൂറ് മുന്നൂറ് മുന്നൂറ്റമ്പത് വെറൈറ്റിയുടെ അടുത്താണ് വിൽപ്പനയ്ക്കുള്ളത്. ബാക്കി നൂറ്റമ്പത് വെറൈറ്റി ഇക്കൊല്ലം പുതിയതായിട്ട് വന്നിട്ടുള്ള സാധനങ്ങളാണ്.
അത് അണ്ടർ കെയറിലാണ്. പിന്നെ പ്രൊപ്പഗേഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ അത് വിൽപ്പനയ്ക്കാവാനായി
അത് മെയ് അത് ഭൂരിഭാഗം ജൂൺ ജൂലൈ ഓഗസ്റ്റ് ആ സമയത്താണ് ഞങ്ങൾ പ്രൊപ്പഗേഷൻ ആവുള്ളൂ. മെയ് മെയ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും, മെയ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും ഞങ്ങൾ.
റെഡിയാവും.
ഇക്കൊല്ലം തൊട്ട് ഞങ്ങൾ മഴക്കാലത്തും പൂവോടുകൂടി വിൽപ്പനയ്ക്ക് ചെയ്യാൻ വിൽപ്പന ചെയ്യാനായിട്ടാണ് ഞങ്ങൾ തയ്യാറെടുത്തിരിക്കുന്നത്. അപ്പോൾ മഴക്കാലത്ത് വന്നാലും Bougainville കിട്ടും വിത്ത് ഫ്ലവർ. അങ്ങനെയാണ് ഞങ്ങളൊരു പ്ലാനിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതാണ് ഞങ്ങളുടെ പ്ലാനിങ്. എത്രത്തോളം സക്സസ് ആവുമെന്ന് ഈ വർഷം അറിയാം.
അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഴക്കാലത്തും Bougainville കിട്ടും, വിത്ത് പൂവോടുകൂടി കിട്ടും. ആ പൂവ് എങ്ങനെ, അപ്പോൾ മഴക്കാലത്ത് പൂവുണ്ടാവില്ല എന്നുള്ളൊരു ധാരണ ഉണ്ട്. അതൊന്ന് എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് കാണിച്ചു കൊടുക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
നമുക്ക് ചെടികളിൽ പ്രൂൺ ചെയ്യുന്നതിനെ കുറിച്ച് കുറച്ചുകൂടെ വിശദമായിട്ട് കാണാം. ഇത് മിസ് വേൾഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. മിസ് വേൾഡ് എന്നല്ല ആക്ച്വലി അതിൻ്റെ പേര്, സ്പ്ലാഷ് എന്നാണ്. pruning ചെയ്യുമ്പോൾ നമ്മൾ ഈ അറ്റം ഇവിടെ നമ്മളിപ്പോൾ പ്രൂൺ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കിയാൽ കാണാം എല്ലാ നോഡിൽ നിന്നും പുതിയ പുതിയ ബ്രാഞ്ചുകൾ വന്നിരിക്കുന്നത് കാണാം. ഈ അറ്റാണ് പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതോ ഓരോ നോഡ്സിലും നമുക്ക് പുതിയ ബ്രാഞ്ചുകൾ വന്നിരിക്കുന്നത് കാണാം. അതിനൊപ്പം തന്നെ ഫ്ലവറിങ്ങും തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഒരു പ്ലാന്റിനെ ഇതുപോലെ ഫുൾ ബ്ലൂമാക്കി മാറ്റുന്നത്. ഈ ഒരു മെത്തഡാണ് ഏറ്റവും കൂടുതൽ നല്ലതായിട്ടുള്ളത്. നമ്മൾ പിന്നെ ചെയ്യുന്നത് ഹാർഡ് pruning ആണ്. ഹാർഡ് pruning ചെയ്യുന്നത് നമ്മൾക്ക് എത്രത്തോളം ഹൈറ്റ് വേണോ ആ ഹൈറ്റ് വെച്ച് ബാക്കി എല്ലാം തന്നെ നമ്മൾ വെട്ടി ഒതുക്കുമ്പോഴാണ് ഹാർഡ് pruning വരുന്നത്. അത് നമ്മൾ പ്രധാനമായിട്ടും ചെടീനെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ഈ ഷേപ്പിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ഹാർഡ് pruning കഴിഞ്ഞതുകൊണ്ടാണ് ഈ അളവിൽ വന്ന് നിൽക്കുന്നത്. വർഷക്കാലത്തിന് മുൻപോ അല്ലെങ്കിൽ വർഷക്കാലം കാലവർഷത്തിന് ശേഷമോ ആയിരിക്കണം നമ്മൾ ഡീപ് pruning ചെയ്യേണ്ടത്. അതിൻ്റെ കാലവർഷ സമയത്ത് നമ്മൾ ഡീപ് pruning ചെയ്യുമ്പോൾ ഒരു പക്ഷേ ആ ഓരോ മുറിവുകളിലൂടെയും വെള്ളം കടന്നിട്ട് അതിന് ഫംഗൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ആ ചീച്ചലോ വന്ന് ചേരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ കട്ട് ചെയ്യുന്ന ഭാഗത്ത് ഓപ്പണാണ്, ആ ഓപ്പൺ എൻഡിൽ വെള്ളം ഉള്ളിൽ പോയിട്ട് കുഴപ്പം വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് എപ്പോഴും കാലവർഷത്തിന് മുന്നേ അല്ലെങ്കിൽ കാലവർഷത്തിന് തൊട്ട് ശേഷം. അപ്പോൾ നല്ലപോലെ ആ ചെടി തുലാവർഷത്തിൻ്റെ മഴയോടുകൂടി നല്ലപോലെ ചെടി ഫ്ലറിഷ് ചെയ്യുകയും ചെയ്യും, ഫുൾ പൂക്കൾ ഇട്ട് തുടങ്ങുകയും ചെയ്യും. വർഷക്കാലം തീരുന്നോടെ പൂക്കളിലേക്ക് കടക്കുകയും ചെയ്യും. വർഷക്കാലത്തിൻ്റെ പരിചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളധികം മഴ കൊള്ളാതെ വെക്കുന്നതാണ് തീർച്ചയായിട്ടും നല്ലത്. മഴവെള്ളത്തിൻ്റെ ആധിക്യമാണ് ഇവർക്ക് ഒരു അസുഖം വരാനുള്ള സാധ്യത ഉണ്ടാക്കുന്നത്. മഴവെള്ളം കൂടുക അല്ലെങ്കിൽ വെള്ളത്തിനകത്ത് ഇത് ഈ ചെടി നിന്ന് പോവുകയോ ചെയ്യുമ്പോൾ ഇതിൻ്റെ വേരുകളിൽ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. വർഷക്കാലത്തിനോടനുബന്ധിച്ച് തൊട്ട് മുൻപായിട്ട് ആദ്യത്തെ കുറച്ച് മഴ തുടങ്ങുമ്പോൾ തന്നെ സാഫ് എന്ന് പറയുന്ന ഫഞ്ച ഏതെങ്കിലും ഫഞ്ചിസൈഡ് മതി. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് സാഫാണ്. സാഫ് നല്ലപോലെ കോൺസെൻട്രേറ്റഡ് എന്ന് പറഞ്ഞാൽ ടു ഗ്രാം പെർ ലിറ്ററിൽ കലക്കിയിട്ട് നമ്മൾ മണ്ണിനകത്തും ഒഴിച്ചു കൊടുക്കും, ചെടിയിലും അത് ചെയ്യും. അതുപോലെ തന്നെ ഇല കൊഴിയും മഴ പെയ്യുമ്പോൾ. ആ കൊഴിയുന്ന ഇല ഇതിനകത്ത് ചീയും, ചീച്ചലുണ്ടാവും. അതാണ് ഈ ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നതിൻ്റെ കാരണം. ഈ ഇലകളും പൂക്കളും കൊഴിഞ്ഞിട്ട് അത് ചീയുമ്പോഴാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ സാഫ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അതിനെ തടയാനായിട്ട് കഴിയും. നിലത്ത് വെക്കുന്ന ചെടികളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മണ്ണിളക്കം എന്ന് പറയില്ലേ, ലൂസ് സോയിൽ എന്ന് പറയും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകിൽ നമുക്ക് ഈ കട്ട പിടിക്കാത്ത മണ്ണാണെങ്കിൽ ഏറ്റവും നല്ലത്. കട്ട പിടിക്കാൻ സാധ്യതയുള്ള മണ്ണാണെങ്കിൽ നമ്മൾ ഉമിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മണൽ കിട്ടുക എന്ന് പറയുന്നത് അത്ര പ്രാക്ടിക്കൽ അല്ലാത്തതുകൊണ്ട് നെല്ലിൻ്റെ ഉമി കിട്ടാൻ കുറച്ചുകൂടെ ബെറ്ററാണ്. അപ്പോൾ അത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേരിന് അതിൻ്റെ ഇഷ്ടം പോലെ സഞ്ചരിക്കാനുള്ള സ്പേസ് കിട്ടും, എയറേഷൻ ഉണ്ടാവും ആ സോയിലിൽ. അത് ഈ ചെടിയുടെ പിടിച്ച് നിൽക്കാനായിട്ട് കൊടുക്കും. ഓ കുറച്ച് പിടിച്ച് കിട്ടി കഴിഞ്ഞാൽ പിന്നെ അവർ തന്നെ റൂട്ട് പെനിട്രേറ്റ് ചെയ്ത് വെള്ളം അവർ അബ്സോർബ് ചെയ്തോളും. പിന്നെ പുതിയ ചെടികൾ, പുതിയ പ്ലാന്റുകൾ മണ്ണിൽ വെക്കുമ്പോൾ വേറൊരു കാര്യം കൂടെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. ഞാനതൊരു സ്ഥലത്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അതായത് സോയിലിൻ്റെ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അങ്ങനെ ഇപ്പോൾ ഇത് കുറച്ച് ക്ലോഗി സോയിലാണ് ഇവിടെ. അപ്പോൾ നമ്മളങ്ങനെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ചെടികൾ ചട്ടിയിലാണ് നടുന്നതെങ്കിൽ അതിൻ്റെ സോയിൽ പ്രപ്പോർഷൻ എന്താണെന്നുള്ളത് പറയാം. നമ്മളിവിടെ ചെയ്യുന്ന കാര്യം പറയാം. ഓരോ ആളുകൾക്കും ഓരോ രീതിയാണ്. നമ്മളുടെ ഈ ഗാർഡനിൽ നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡ് പറയാം. മണ്ണ്, ഉമി, ഒപ്പം തന്നെ കോഴിക്കാഷ്ടം, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് ഇത് ചേർന്നിട്ടുള്ള മിക്സാണ് നമ്മൾ പോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അതിന് ശേഷമാണ് നമ്മൾ മന്ത്ലി ആയിട്ട് നമ്മൾ പോട്ടിങ്ങിന് ശേഷം ഉപയോഗിക്കും. അപ്പം ഈ മണ്ണ് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു കുറച്ച് നാളത് റെസ്റ്റ് ചെയ്യാൻ വിടും. കാരണം ഇതിലുപയോഗിച്ചിരിക്കുന്ന ഓരോ വളങ്ങളും വളരെയധികം ഹീറ്റ് പ്രൊഡ്യൂസിങ്ങാണ്, ചൂടുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതിനകത്തേക്ക് സഡൻലി നമ്മളൊരു ചെടിയുടെ വേര് വെക്കുകയാണെങ്കിൽ വേരിന് ഡാമേജ് ഉണ്ടാവാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. അപ്പം നമ്മൾ ഈ മിക്സ് ചെയ്തിട്ട് കുറച്ച് ദിവസം അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ അതിൻ്റെ അത് സോയിലിൽ മിക്സ് ആവുകയും ചെയ്യും, ഒപ്പം തന്നെ അതിൻ്റെ ചൂടൊന്ന് കുറയുകയും ചെയ്യും. അതിനുശേഷം ഈ ചെടികളെടുത്തിട്ട് നമ്മൾ കുറച്ച് ആദ്യം കുറച്ചും ഈ മിക്സ് ഇടുക, അതിൻ്റെ മുകളിൽ ചെടി വയ്ക്കുക, അതിനുശേഷം മണ്ണിട്ട് ഫില്ല് ചെയ്യുക. അങ്ങനെയാണ് നമ്മളിവിടെ പ്ലാന്റുകൾ പോട്ട് ചെയ്യുന്നത്. പോട്ട് ചെയ്ത ചെടികളിൽ അവർക്ക് വെള്ളവും വളമൊക്കെ അബ്സോർബ് ചെയ്യാനായിട്ട് ലിമിറ്റേഷൻ ഉണ്ട്. കാരണം പോട്ടിൻ്റെ പുറത്തേക്ക് റൂട്ട് പോയാൽ മാത്രമേ അത് കിട്ടുള്ളൂ. പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ സ്റ്റാൻഡിലൊക്കെ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഭൂമി നമ്മുടെ നാച്ചുറലി ഭൂമിയിൽ നിന്ന് ഒന്നും തന്നെ അവർക്ക് കിട്ടില്ല. അപ്പം നമ്മൾ മന്ത്ലി ബേസിസിൽ നമ്മൾ വളം കൊടുക്കും. അപ്പോഴും നമ്മൾ ബൊഗൻവില്ലകൾക്ക് കൊടുക്കുന്നത് പ്രത്യേകിച്ച് ഈ ചൂട് ഉള്ള സാധനങ്ങൾ തന്നെയാണ് ചെയ്യുക. പക്ഷെ അതിൻ്റെ കൂടെ നമ്മൾ ഫാക്ടംബോസ് ഇരുപത് ഇരുപതും കൂടെ മിക്സ് ചെയ്യും. അത് ചെടിയുടെ ആ ഒരു പ്രസരിപ്പും ആ ഒരു ഭംഗിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. നാച്ചുറലി ഇവർക്ക് അധികം വളമോ അല്ലെങ്കിൽ കെയറോ ഒന്നും ആവശ്യമില്ലാത്ത ചെടികളാണ് ബൊഗൻവില്ലകൾ. എന്ന് വെച്ച് തീരെ അശ്രദ്ധമായിട്ട് വിടാനായിട്ട് സാധിക്കുന്നതല്ല. പ്രത്യേകിച്ച് ഇവരുടെ പുതിയ വെറൈറ്റികൾക്ക് സാമാന്യം നല്ല ശ്രദ്ധ കൊടുക്കണം. മഴവെള്ളത്തിൽ നിന്നുള്ള രക്ഷപ്പെടൽ അല്ലെങ്കിൽ വെള്ളം കൂടാതെ നോക്കുക എന്നതാണ് മെയിനായിട്ടുള്ള സ്ട്രാറ്റജി. പിന്നെ വെയിലിൻ്റെ ആധിക്യം, വെയിൽ നല്ല പോലെ വേണം. ഈ ചെടികൾ തന്നെ നമ്മളിപ്പോൾ വെയിലത്താ വെക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ കളർ ഒന്നും കൂടെ എൻഹാൻസ്ഡ് ആയിരിക്കും. നമ്മളൊരു ചെടി നിലത്ത് വെക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് പെട്ടെന്ന് ഓരോ സോയിലിൻ്റെ അനുസരിച്ച് ഈ ചെടിയുടെ റൂട്ട് പോകാനുള്ള വ്യത്യാസങ്ങളുണ്ടാവും. അപ്പം നമ്മൾക്കൊരു റിസ്ക് എടുക്കാതെ ഈ ചെടീനെ എങ്ങനെ നമുക്ക് നിലത്ത് വെക്കാം എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. നമ്മളിപ്പോൾ കാണാം, ഇത് നോക്കിയാൽ കാണാം, ഇതൊരു ഏഴ് ഇഞ്ച് സൈസുള്ള ചട്ടിയാണ്. അത്രയും ചെറിയൊരു ചെടിയാണ് ഞാൻ വെച്ചത്. ഇതിപ്പോൾ ഒന്നര വർഷമായിട്ടുള്ളൂ ഈ ചെടി ഇങ്ങനെ ആയിട്ട് വെച്ചിട്ട്, നിലത്ത് വെച്ചിട്ട് ഒന്നര വർഷമായിട്ടുള്ളൂ ഈ ചെടി. ഏഴിഞ്ചിൻ്റെ ചെറിയ ചട്ടിയിലുള്ള ചെറിയൊരു ചെടിയാണ് ഞാൻ വെച്ചിരുന്നത്. അതാണ് നിലത്ത് വെക്കുമ്പോൾ ഈ ചെടിയുടെ ഗ്രോത്ത് നമ്മളുടെ കയ്യിലല്ല, അത് അവർക്ക് ഇഷ്ടമുള്ള പോലെ ഗ്രോ ചെയ്യും. ഇതിങ്ങ ഈ മാവിനോളം ഹൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. തറയിൽ നടുമ്പോഴുള്ള ശ്രദ്ധിക്കേണ്ടത് ഓരോ മണ്ണും വ്യത്യാസമുള്ളതായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഈ ചെടിച്ചട്ടി ഞാൻ പറഞ്ഞ പോലെ ലൂസ് സോയിലുള്ള ചട്ടിയിൽ നട്ടതിന് ശേഷം ചട്ടിയുടെ അടിഭാഗം പൊട്ടിക്കുക, എന്നിട്ട് അത് നിലത്ത് കുഴിയുണ്ടാക്കിയിട്ട് വെക്കുക. പിന്നെ പെനിട്രേറ്റ് ചെയ്ത് താഴെ പോയി വെള്ളം വലിച്ചെടുക്കുക എന്നുള്ളത് അവർ അറ്റംപ്റ്റ് ചെയ്തെടുക്കുന്നതാണ്. അത് ഓരോ ചെടിയിലും വ്യത്യാസം ഉണ്ടാവും. എല്ലാ ചെടികളും ഇതേ സ്ട്രെങ്ത്തിൽ വരണമെന്നില്ല, എങ്കിലും നമ്മൾ നമ്മുടെ ഒരു സേഫർ സോണാണത്. അതുപോലെ തന്നെ ഒരു ചെടി കൊണ്ടുപോയി അന്ന് ഒരു ഗാർഡനിൽ നിന്ന് ഒരു ചെടി വാങ്ങി അന്ന് തന്നെ കൊണ്ടുപോയി നിലത്ത് വെക്കരുത്. അതൊരു വൺ വീക്കെങ്കിലും നമ്മളുടെ അടുത്ത് വെച്ച് നമ്മളുടെ അറ്റ്മോസ്ഫിയറുമായിട്ട് അതിനെ ഒന്ന് അഡാപ്റ്റ് ചെയ്യാനായിട്ട് അനുവദിക്കണം. അങ്ങനെയാവുമ്പോൾ ആ ചെടി ആ ആ കുഴിയുടെ അടുത്ത് തന്നെ കൊണ്ടുവയ്ക്കാം. നമ്മൾ നിലത്ത് നടാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ കുഴി കുത്തി അതിനടുത്ത് തന്നെ നമുക്ക് വെക്കാം. അപ്പോൾ ആ അറ്റ്മോസ്ഫിയറായിട്ട് അത് അഡാപ്റ്റഡ് ആയതിനു ശേഷം നമ്മളുടെ ചെടിച്ചട്ടിയുടെ അടിഭാഗം കട്ട് ചെയ്ത് താഴെ വെക്കുകയാണെങ്കിൽ അതിന് കുറച്ചും കൂടെ നാശാവാതിരിക്കാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. ഈ ചെടികളും അതുപോലെ തന്നെയാണ്. ഇതൊരു വർഷം ഒന്നര വർഷം ആവണേ ഉള്ളൂ. ഇതൊക്കെ ഈ കൊല്ലം വെച്ച ചെടികളാണ്, ഈ മഴയ്ക്ക് മുമ്പ് വെച്ച ചെടികളാണ് അതെല്ലാം. എല്ലാ വെറൈറ്റികളും നമുക്ക് പരിചയപ്പെടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിനകത്ത് മെജോറിറ്റി ഫോറിൻ ഒറിജിനാണ്. ഇന്ത്യൻ ഒറിജിനിലുള്ള നല്ല ഭംഗിയുള്ള ചെടികളുമുണ്ട്, അവരെ നമുക്ക് പരിചയപ്പെടാം. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ഒരുവിധം ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് പാറ്റേണിൽ നിൽക്കുന്ന ചെടികളെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് ഹ്യൂ ഇവാൻസ് വെരിഗേറ്റഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകൾക്ക് ഈ വെരിഗേഷൻ ഉണ്ട്. ഫ്ലവറും കളർ ചേഞ്ചിങ് ആണ്. ഓറഞ്ചിൽ നിന്ന് ഓറഞ്ച് കലർന്നൊരു മഞ്ഞോട് കൂടി വന്ന് പീച്ചിലേക്ക് പോകുന്ന ചെടികളാണ്. ഇത് സ്നോ ഓറഞ്ച് എന്ന് പറഞ്ഞ ചെടിയാണ്. ഇത് വരുന്നത് സിംബയോസിസ് എന്നാണ് ഈ ചെടിയുടെ പേര്. ഇത് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കളിൽ തന്നെ നല്ല കളർ വൈബ്രൻ്റ് ആയിട്ടുള്ള രണ്ട് കളേഴ്സ് ജോയിൻ്റ് ആവുന്നതാണ്. ഇത് സിംബയോസിസ് എന്നാണ് ആ ചെടിയുടെ പേര്. ഇത് വയലറ്റ് സെപ്റ്റംബർ വെരിഗേറ്റഡ് ആണ്. വയലറ്റ് സെപ്റ്റംബർ എന്ന് പറഞ്ഞ ചെടിയുടെ വെരിഗേറ്റഡ് പാറ്റേൺ ആണത്. ഇത് വരുന്നത് ലേഡി ബേർഡ് വിങ് എന്ന് പറഞ്ഞ ചെടിയാണ്. ഒരു ബട്ടർഫ്ലൈ പാറ്റേണിലാണ് ഇതിൻ്റെ പൂക്കൾ വരിക. ഇത് യെല്ലോ ബട്ടർഫ്ലൈ ആണ്. ഇത് ഫാറ്റിമ യെല്ലോ എന്ന് പറഞ്ഞ ചെടിയാണ്. ഇതിൻ്റെ പൂക്കൾ വളരെ കുഞ്ഞൻ പൂക്കളാണ് ഇതിനകത്തുള്ളത്. അത്രയ്ക്കധികം വലിപ്പം വരാത്ത പൂക്കളാണ്. ഇതിന് പിങ്ക് ഷെയ്ഡും കൂടെ ഉണ്ട് കേട്ടോ. ഫാറ്റിമ പിങ്കും ഉണ്ട്. ഇത് നേരത്തെ കണ്ട ഹ്യൂ വാൻസിൻ്റെ വെരിഗേഷൻ ഇല്ലാത്തതാണ് ഈ ഈ പ്ലാന്റ്. ഹ്യൂ വാൻസ് വെരിഗേ ഗ്രീൻ ലീഫാണത്. തായ്വാനീസ് ഗേൾ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിന് ഈ തരത്തിൽ ഈ പീച്ചാണ്. ഇത് കുറച്ചുകൂടെ കളർ ഉണ്ടാവും നല്ല വെയിലിരിക്കുമ്പോൾ കേട്ടോ. ഇത് റോമിയോ ജൂലിയറ്റ് എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് ആണ്. ഇതിനകത്ത് ഒരു ഫ്ലവറിൽ തന്നെ രണ്ട് കളർ വരും. ഇതിൽ വെരിഗേഷൻ ഇല്ലാതെയും വരും കേട്ടോ. അത് അത് അപ്പോൾ ആ പ്ലാന്റ് തെറ്റിപ്പോയി എന്ന് കരുതണ്ട, വെരിഗേഷൻ ഇല്ലാതെയും അത് ചിലപ്പോൾ കാണാറുണ്ട്. ഇതിപ്പോഴത്തെ ഒരു സാമാന്യം ന്യൂ ആയിട്ടുള്ള വെറൈറ്റിയാണ്. മെയ്ഹുവ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമ്മളുടെ സ്പ്ലാഷ് പോലെ തന്നെയാണ് അതിൻ്റെ പൂക്കൾ അധികം വരുന്നത്. പക്ഷേ സ്പ്ലാഷിനെ പോലെയല്ല, ഇതിൽ ഡോട്ട് ഡോട്ടായിട്ടാണ് വരുന്നത്. ഫേവറേറ്റ് ആയിട്ടുള്ള മെജോറിറ്റി ആളുകളുടെയും ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു പ്ലാന്റാണ് മഹാറാണി എന്ന്. മഹാറാണി ഇന്ത്യയിൽ അറിയപ്പെടുന്ന പേരാണ്. ഇതിൻ്റെ ഇന്റർനാഷണലി ഗ്ലോബലി അറിയപ്പെടുന്ന പേര് ഓറഞ്ച് ലിപ്സ്റ്റിക് എന്നാണ്. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഇത് വാട്ടർമെലൺ കിസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വളരെയധികം ആളുകൾ ചൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഗെയ്ഷ, അതിനെ ഡൊമിനിക്കൻ ബട്ടർഫ്ലൈ എന്നാണ് അതിനെ അറിയപ്പെടുന്ന മറ്റൊരു പേര്. ഈ ചെടിയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ വന്ന് പേരുമാറിയ ആളാണ്. ഇതിൻ്റെ ശരിക്കും പേര് ഫെയറി ടെയിൽ ബണ്ടായി എന്നാ. അതിന് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത് ലോല എന്ന വളരെ ലോലമായിട്ട് ഉള്ള വല്ല ബട്ടർഫ്ലൈ പോലെ വളരെ ലോലമായ പൂക്കളായതുകൊണ്ടാണ് അങ്ങനെ പേരിട്ടതെന്ന് പറയുന്നുണ്ട്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ബട്ട് ഫെയറി ടെയിൽ ബണ്ടായി എന്നാണ് അതിൻ്റെ ശരിക്കും പേര്. ഇനി ഇരിക്കുന്നത് ബ്രസ വെറൈറ്റികൾ, ചിയാങ്മായി, അങ്ങനെ ബട്ടർ കപ്പ്, അങ്ങനെയുള്ള വെറൈറ്റികളാണ് ഇവിടെ ഇരിക്കുന്നത്. എല്ലാത്തിനെയും ഇൻഡിവിജ്വലായിട്ട് പരിചയപ്പെടാന്ന് പറഞ്ഞാൽ ഈ ഒരു ദിവസം മതിയാവില്ല. അവിടെ നമുക്ക് കുറച്ച് പഴയ വലിയ ചെടികളെ നമുക്ക് കാണാം. ഇതും പുതിയതുകളാണ് കേട്ടോ, ഇതെല്ലാം പുതിയതുകളാണ്. ഇതൊക്കെ നല്ലപോലെ പഴക്കമുള്ള ഒരു അഞ്ചാറ് വർഷം പഴക്കമുള്ള ചെടികളെ ബോൺസായി ആയിട്ട് ഫോം ചെയ്തിട്ടുള്ളതാണ്. ഇത് ചെറി മഹാറയിലെ ചെറി ബ്ലോസം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും ഒരുപാട് നല്ലപോലെ എൻക്വയറി കിട്ടുന്ന ഭയങ്കര സെയിൽ ഉള്ള ഒരു പ്ലാന്റ് ആണ്. ഇതൊക്കെ ഒരു അഞ്ച് വർഷത്തോളം പഴക്കമുള്ള ചെടികളാണ് കേട്ടോ. മെജോറിറ്റി ഇതിലിരിക്കുന്നത് അഞ്ച് വർഷത്തിന് മുകളിൽ നമ്മൾ മദർ പ്ലാന്റ് ആയിട്ട് തന്നെ കളക്ട് ചെയ്തിട്ടുള്ള ചെടികളാണ് അതെല്ലാം. അവരിപ്പോൾ നമ്മൾ സെയിലിലേക്ക് വെച്ച് നമുക്ക് അതിൻ്റെ കുറേ ചെടികളായപ്പോൾ അവരെ നമ്മൾ സെയിലിലേക്ക് മാറ്റിയിരിക്കുന്നതാണ്. ഇത് ബാർബാറ ക്രാസ്റ്റ എന്ന് പറയുന്ന ചെടിയാണ്. ഇത് ശുഭ്ര എന്ന് പറയുന്ന വെറൈറ്റിയാണിത്.